മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാ തമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് VISHNU SAHASRANAMAM അൻപത്തഞ്ചാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. ശ്ലോകം: ജീവോ വിനയിതാ സാക്ഷി മുകുന്ദോമിത വിക്രമ അംഭോ നിധിരനന്താത്മാ മഹോദധിശയോന്തക. ജീവ എന്ന് ആദ്യത്തെ നാമധേയം. ശരീരത്തിൻ്റെ ഉള്ളിൽ ക്ഷേത്രജ്ഞനായിട്ട്, ശരീരമെന്ന് വെച്ചാൽ ക്ഷേത്രം, ആ ക്ഷേത്രജ്ഞനായിട്ട് ക്ഷേത്രത്തെ അറിയുന്നവനായിട്ട് ക്ഷേത്രത്തിൽ വസിക്കുന്നതായിട്ടുള്ള പരമാത്മാവിൻ്റെ അംശം ആണ് ജീവൻ എന്ന് പറയണത്. അപ്പോൾ ജീവഹ എന്നുള്ളത് പരമാത്മാവ് തന്നെയാണ്. അതുകൊണ്ട് ജീവഹ എന്നുള്ളതായ നാമധേയം. ക്ഷേത്രജ്ഞരൂപത്തിൽ പ്രാണനെ ധരിക്കുന്നവനെ ജീവൻ എന്ന് പറയുന്നു. ക്ഷേത്രജ്ഞൻ എന്നുള്ള നിലയിൽ, അതായത് ആ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത് അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ വസിക്കുന്നവനെയാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്. ക്ഷേത്രത്തെ അറിഞ്ഞുകൊണ്ട് ക്ഷേത്രത്തിനുള്ളിൽ വസിക്കുന്നവൻ ഭഗവാൻ തന്നെയാണ്, അത് പരമാത്മാവ് തന്നെയാണ് അത്. ആ അങ്ങനെ വസിക്കുന്നതായിട്ടുള്ള ആ ക്ഷേത്രജ്ഞനെ ജീവൻ എന്ന് പറയണത് സ്വതേ അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് ആ ജീവനും പരമാത്മാവും ഒന്ന് തന്നെ ആയതുകൊണ്ട് ജീവഹ എന്നുള്ളതായ നാമധേയം ഭഗവാന് വന്നു. ഇനി വിനയിതാ സാക്ഷി എന്ന് അടുത്ത നാമം. വിനയിതാ സാക്ഷി, വിനയിത എന്ന് പറഞ്ഞാൽ വിനയമുണ്ടാവുക എന്നുള്ളത് തന്നെ, വിനയമുള്ളത്ത അവസ്ഥ തന്നെയാണ് വിനയിത എന്ന് പറയണത്. ആ വിനയത്തിനെ തന്നെ, അപ്പോൾ വിനയം തന്നെയാണ് വിനയിത എന്ന് പറയുന്നത്. വിനയിതയെ അറിയുന്നവൻ, അതിന് സാക്ഷിയായി ഭവിക്കുന്നവൻ, പ്രപഞ്ചത്തിലെ സർവ്വജീവജാലങ്ങളുടെയും വിനയിത്വത്തെ അറിയുന്നവനാണ് ഭഗവാൻ. എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെയും ഉള്ളിൽ ഭഗവാനുണ്ട്. അപ്പോൾ വിനയിതയ്ക്ക് സാക്ഷിയാണ്, എല്ലാവരുടെയും വിനയത്തിന് സാക്ഷിയായിട്ടുള്ളവനാണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ട് വിനയിതാ സാക്ഷി എന്ന് നാമം ഭഗവാന് വന്നു. സാക്ഷി എന്ന് വെച്ചാൽ എന്താ? നേരിട്ട് കാണുന്നവൻ എന്നർത്ഥം. നേരിട്ട് കേൾക്കൊന്നുമല്ല, അത് ഊഹിക്കലൊന്നുമല്ല, സാക്ഷാത്തായിട്ട് കാണുക, നേരിട്ട് കാണുക എന്നുള്ളത്, അറിയുക എന്നുള്ളതാണ്. സാക്ഷാത്തായിട്ട് അറിയുന്നവനാണ്. എല്ലാവരുടെയും ഉള്ളിൽ വർത്തിക്കുന്നവനായതുകൊണ്ട് എല്ലാവരുടെയും വിനയിതയെ അറിയുന്നു. വിനയിത എന്ന് പറഞ്ഞാൽ വിനയിത്വം തന്നെ, വിനയത്തിനെ അറിയുന്നു. എല്ലാവർക്കുമുള്ളതായ വിനയത്തതിനെ, വിനയ വിനയിതയെ, വിനയത്വത്തെ ഭഗവാൻ അവരുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് അറിയുന്നു എന്നതുകൊണ്ട്, നേരിട്ട് സാക്ഷിയാണ് എന്നതുകൊണ്ട് ഭഗവാന് വിനയിതാ സാക്ഷി എന്നുള്ളതായ നാമധേയം. അടുത്തത് മുകുന്ദഹ എന്ന് അടുത്ത നാമധേയം. മുകുന്ദഹ എന്നുള്ളതിന് എന്താണ് അർത്ഥം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു അവയവമായിട്ടുള്ള ഒരർത്ഥം പറയാൻ വിഷമാണ്. മുകുന്ദ എന്ന് വെച്ചാൽ മുക്തിം ദദാതി ഇതി മുകുന്ദ, മുക്തിയെ നൽകുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ് മുകുന്ദ ശബ്ദത്തിന് അർത്ഥം പറയണത്. മുക്തിയെ നൽകുന്നവൻ. ഈ മുകു എങ്ങനെയാണ് ആ പദത്തിന്റെ നിഷ്പത്തി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ നിഷ്പന്നമായിട്ടുണ്ട് എന്നല്ലാതെ കണ്ട് എങ്ങനെ അത് നിഷ്പന്നമായി എന്ന് പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള പദങ്ങളെ പലപ്പോഴും അങ്ങനെയുള്ളതായിട്ടുള്ള അനവധി പദങ്ങളുണ്ട്. എങ്ങനെയാണത് വന്നത്, ഏത് ധാതുവിൽ നിന്നാണ് വന്നത്, ഏത് പ്രത്യയം വന്നിട്ടാണ് ചെയ്തിട്ടാണ് അത് വന്നത്, ഇങ്ങനെയൊക്കെയുള്ളതായിട്ടുള്ള സംശയങ്ങൾ സ്വതേ വ്യാകരണം പറയുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതിനെപ്പറ്റി പറയുമ്പോൾ ഫിലോളജിക്കലായിട്ട് പറയുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പദം ഉണ്ടായിട്ട് അതിനെ വ്യാഖ്യാനിക്കുക വ്യാകരണം കൊണ്ട് എന്നുള്ളതല്ലാതെ കണ്ട് പദ വ്യാകരണത്തിനനുസരിച്ച് പദം ഉണ്ടാവുക എന്നുള്ളതല്ല ഉള്ളത്. അപ്പോൾ വ്യാകരണപ്രകാരം ആയിരിക്കില്ല എല്ലാ പദങ്ങളും വരണത്, അല്ലാതെ കണ്ട് വരണതായിട്ടുള്ള പദങ്ങൾക്ക് വ്യാഖ്യാനിക്കുക എന്ന് മാത്രമേ വ്യാകരണം കൊണ്ട് ചെയ്യാനുള്ളൂ. അപ്പം അങ്ങനെ ഈ പല നിയമങ്ങളും ഉണ്ട് എങ്കിലും അതൊന്നും അനുസരിക്കാതെ കണ്ട് വന്നിട്ടുള്ളതായിട്ടുള്ള ചില പദങ്ങളും ഉണ്ടാവും. ആ പദങ്ങളെയൊക്കെ ഒരു ഗണത്തിൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ആ ഗണത്തിലുള്ള പദങ്ങളൊക്കെ ഇങ്ങനെ വ്യാകരണപ്രകാരം നിയമങ്ങൾ അനുസരിക്കാത്തതായിട്ടുള്ള പദങ്ങളാണ്. അപ്പം അതുകൊണ്ട് അതിനെ അവയൊക്കെ പൃഷോദരാദി ഗുണത്തിൽ ഗണത്തിൽ പൃഷോദരാദി ഗണം എന്ന് പറഞ്ഞിട്ടുള്ളതായിട്ടുള്ളൊരു ഗണമുണ്ട്. അതായത് കുറേ വാക്കുകളുടെ സമൂഹം, അതാണ് ഗണം എന്ന് വെച്ചാൽ കൂട്ടം എന്നാണല്ലോ അർത്ഥം. പൃഷോ പൃഷോദരാദി ഗണം, അതിൽ പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള വാക്കുകൾക്ക് സ്വതവേ മറ്റ് നിയമങ്ങളെ കൊണ്ട് സാധുത്വം വരില്ല എങ്കിലും അതിന് ഈ ഗണത്തിൽപ്പെട്ടത് കൊണ്ട് സാധുത്വം കിട്ടും എന്നുള്ളതാണ്. അങ്ങനെ ആ പൃഷോദരാദി ഗണത്തിൽപ്പെട്ടതാണ് മുകുന്ദ ശബ്ദം. അപ്പം അതിന് ഇന്ന വ്യാകരണം കൊണ്ട് ഇന്ന നിയമം കൊണ്ട് മുകുന്ദ ശബ്ദം വന്നു എന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ വന്നിട്ടുള്ളതായ പദങ്ങളെ നിരുക്തകാരന്മാർ അർത്ഥം പറയണു, അതിങ്ങനെയാണ് എന്ന് പറയണു എന്നേ ഉള്ളൂ എന്നാണ്. അപ്പോൾ അങ്ങനെ അതാണ് ഈ മുകുന്ദ ശബ്ദത്തിന് ഭഗവാന്റെ നാമധേയമായത്. അങ്ങനെയാണ് മുകുന്ദ ശബ്ദം എന്നുള്ളത് ഭഗവാനെ കുറിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് അത് മുകുന്ദ ശബ്ദത്തിന് ഭഗവാനായാണ് അർത്ഥം എന്ന് വരുന്നു, ഭഗവാന്റെ നാമധേയമാണ് എന്ന് വന്നു. ഇനി അടുത്തത് അമിത വിക്രമഃ, അമിതമായിട്ടുള്ള വിക്രമത്തോടു കൂടിയവൻ, അമിതമായ അളക്കാൻ വയ്യാത്തതായ വിക്രമത്തോടു കൂടിയവൻ. വിക്രമം എന്നുള്ളതിന് ഒന്ന് ശൗര്യം എന്നുള്ള അർത്ഥമുണ്ട്, മൂന്ന് ക്രമങ്ങൾ എന്ന് വിശേഷേണയുള്ള പദക്രമം, പദങ്ങളുടെ കാലടി വെപ്പ് എന്നുള്ള അർത്ഥമുണ്ട്. രണ്ടു തരത്തിലും ഭഗവാൻ വിക്രമനാണ് എന്നാണ്. അതായത് വിശേഷപ്പെട്ടതായ മൂന്ന് ക്രമങ്ങൾ, പദ നിക്ഷേപങ്ങൾ ഭഗവാനുള്ളത് കൊണ്ട് വാമനാവതാരത്തിൽ മൂന്ന് പ്രാവശ്യം പദങ്ങൾ വച്ച് ഭൂമിയും ആകാശവും എല്ലാം അളന്നു, പാതാളവും മുഴുവൻ അളന്നു കഴിഞ്ഞു. അപ്പം അങ്ങനെ മൂന്നാമത്തെ പാദം വെക്കാൻ ഭഗവത് മഹാബലിയുടെ ശിരസിൽ മൂന്നാമത്തെ പാദം വെച്ചു എന്നാണ്. അപ്പം അങ്ങനെയുള്ളത് കൊണ്ട് ത്രിവിക്രമഹ, ത്രിവിക്രമനാണ് ഭഗവാൻ. മൂന്ന് വിശേഷപ്പെട്ട ക്രമങ്ങളോട് കൂടിയവനാണ് ഭഗവാൻ എന്നതുകൊണ്ട് അമിത വിക്രമഹ, അമിതമായ വിക്രമത്തോടു കൂടിയവൻ, കാലടി വയ്പ്പുകളോട് കൂടിയവൻ എന്നുള്ളതായ അർത്ഥം എന്നുള്ളതായ നാമം ഭഗവാന് കിട്ടി എന്ന്. ഇനി അതല്ല, വിക്രമം എന്നുള്ളതിന് ശൗര്യം എന്നാണ് അർത്ഥം എന്ന് വെച്ചാലും അമിതമായ ശൗര്യത്തോടു കൂടിയവൻ, അമിതമായ ശൗര്യത്തോടു കൂടിയതായതുകൊണ്ട് അമിത വിക്രമ എന്നുള്ളതായ നാമം വന്നു എന്ന്. ഇനി അഭോ അംഭോനിധിഹി എന്ന് അടുത്ത നാമധേയം അംഭോനിധിഹി എന്ന്. അംഭസിൻ്റെ നിധി ആയിട്ടുള്ളവൻ അംഭോനിധിഹി. അംഭസ് എന്ന് വെച്ചാൽ ജലം എന്നർത്ഥമുണ്ട്. അപ്പോൾ ആ ജലത്തിൻ്റെ നിധി സമുദ്രം, അംഭോനിധി സമുദ്രം ആണ്, അംഭോനിധിയാണ് സമുദ്രം. അപ്പം അങ്ങനെ ആ സമുദ്രത്തിൽ ഭഗവാന്റെ വിഭൂതിയായതുകൊണ്ട് ഭഗവാന് അംഭോനിധി എന്നുള്ളതായിട്ടുള്ള പേര് വന്നു എന്ന് ഒരു അർത്ഥം. ഇനി അതല്ലെങ്കിലോ അംഭസ് എന്ന് പറഞ്ഞാൽ ദേവതകള്, പിതൃക്കള്, മനുഷ്യര്, അസുരന്മാര് എന്ന് തുടങ്ങിയിട്ടുള്ള എന്ന് നാലെണ്ണാണ് എന്ന് പറയുന്നുണ്ട്. അംഭസ് എന്നുള്ളതിനെ ഈ നാലെണ്ണം നാലെണ്ണങ്ങളെ അംഭസ്സായിട്ട് പറയണു. എന്തൊക്കെയാണ്? ദേവന്മാര്, അസുരന്മാര്, മനുഷ്യര്, പിതൃക്കള്, ഇങ്ങനെ നാല് കൂട്ടരെ അംഭസ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ അംഭസ്സുകളൊക്കെ ഭഗവാനിൽ തന്നെ വസിക്കുന്നു എന്നുള്ളത് കൊണ്ട് ദേവന്മാരും അസുരന്മാരും മനുഷ്യരും പിതൃക്കളും ഒക്കെ ഭഗവാന്റെ ഉദരത്തിൽ തന്നെയാണ് പ്രളയകാലത്ത് വസി വസിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഭഗവാൻ അംഭോനിധിയായി എന്ന്. അതല്ല, സാഗരം സമുദ്രം എന്നുള്ള അർത്ഥമാണ് ഭഗവാൻ അംഭോനിധി എന്നുള്ളതിന് എടുക്കണത് എന്ന് വെച്ചാൽ ആ സാഗരം ഭഗവാന്റെ വിഭൂതിയായതുകൊണ്ട് ഭഗവാൻ അംഭോനിധിയായി എന്ന് രണ്ടു തരത്തിലും ഭഗവാൻ അംഭോനിധിയാണ് എന്നാണ്. ഇനി അംഭസ്സുകൾ എന്നാൽ ദേവന്മാർ, അസുരന്മാർ, മനുഷ്യർ, പിതൃക്കള്, ഇവരൊക്കെ അംഭസ്സുകളാണ്. ഇവരെല്ലാം ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നു എന്നതുകൊണ്ട് അംഭോനിധി. ഇനി അടുത്തത് അനന്താത്മാ, അനന്തമായിട്ടുള്ള ആത്മാവോട് കൂടിയവൻ. അനന്തമായിട്ടുള്ളത് എന്ന് വെച്ചാൽ അതിരില്ലാത്തത് എന്നർത്ഥം. ഒരു തര എവിടം വരെയുണ്ട് ഭഗവാ കാലം, ഭഗവാന്റെ കാലം നോക്കുകയാണെങ്കിൽ എവിടം വരെയുണ്ട് ഭഗവാന്റെ കാലം, അല്ലെങ്കിൽ എവിടം മുതലാണ് തുടങ്ങിയത് എന്ന് പറഞ്ഞാൽ പറ്റില്ല. ദേശം കൊണ്ട് നോക്കുകയാണെങ്കിലും ഭഗവാന്റെ ഏത് ദേശത്താണ്, കിഴക്കാണോ പടിഞ്ഞാറാണോ തെക്കാണോ വടക്കാണോ, ഇതൊന്നും പറയാൻ പറ്റില്ല. സർവ്വവ്യാപിയായിട്ടിരിക്കുന്നതാണ് ഭഗവാൻ. വസ്തു എന്ന് പറഞ്ഞാൽ എന്ത് വസ്തുവാണ് ഭഗവാൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റുമോ? ഇല്ല. അപ്പം അതുകൊണ്ട് ദേശം കൊണ്ടും കാലം കൊണ്ടും വസ്തു കൊണ്ടും പരിമിതൻ അല്ല, പരിച്ഛേദ്യനല്ല എന്നതുകൊണ്ട് ഭഗവാന് അനന്താത്മാ എന്നുള്ളത് അനന്തമായ ആത്മാവോട് കൂടിയവൻ, അനന്തമായ ആത്മാവോട് കൂടിയവൻ എന്നുള്ള അർത്ഥത്തിൽ അനന്താത്മാ എന്നുള്ളതായ നാമധേയം വന്നു എന്ന്. ഇനി അടുത്തത് മഹോദധിശയ, മഹോദധിയിൽ ശയിക്കുന്നവൻ. അതായത് പ്രളയകാലത്ത് എല്ലാ പ്രപഞ്ചത്തിലെ സർവ്വ വസ്തുക്കളെയും തൻ്റെ ഉദരത്തിലാക്കി മഹാ എല്ലാം മഹോദധിയിൽ വലിയതായ ആ സമുദ്രത്തിൽ ശയിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് മഹോദധിശയ എന്നുള്ളതായ മഹോ മഹോദധിയിൽ ശയിക്കുന്നവൻ, പ്രളയകാലത്തെ മഹാസമുദ്രത്തിൽ പ്രപഞ്ചത്തെ മുഴുവൻ ഉള്ളിലാക്കിക്കൊണ്ട് വസിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ മഹോദധിശയ എന്നുള്ളതായ നാമധേയം. അന്തകഃ എന്നുള്ളത് അന്തകഃ എന്നുള്ളത് എല്ലാറ്റിനെയും അന്തം വരുത്തുന്നവൻ, എല്ലാറ്റിനും സർവത്തിനും അന്തം വരുത്തുന്നവൻ, പ്രളയത്തിൽ സർവ്വജീവജാലങ്ങളെയും ഉള്ളിലൊതുക്കി അവയെ അവസാനിപ്പിക്കുന്നത് കൊണ്ട് അന്തകൻ എന്നുള്ളതായ നാമധേയം. എല്ലാ ജീവജാലങ്ങൾക്കും അവസാനമുണ്ടാക്കുന്നു എന്നതുകൊണ്ട് അന്തകൻ എന്നുള്ളതായ ശബ്ദം നാമധേയം ഭഗവാന് വന്നു എന്ന്. ജീവോ വിനയിതാ സാക്ഷി മുകുന്ദോ അമിതവിക്രമ അംഭോ നിധിരനന്താത്മാ മഹോദധിശയോന്തക.